Wayanad Mundakkai ഉരുൾപൊട്ടൽ ദുരന്തഭൂമി സന്ദർശിച്ച് rahul gandhi എം പി. ഇന്ന് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്ത rahul gandhi കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. ഇന്നലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയ അദ്ദേഹം ബെയിലി പാലം കൂടി സജ്ജമായതോടെ ഇന്ന് ദുരന്തഭൂമിയിലേക്ക് എത്തുകയായിരുന്നു. ആദ്യം പുഞ്ചിരിമറ്റത്തേക്ക് പോയ rahul gandhi തുടർന്ന് മുണ്ടക്കൈയിലേക്ക് എത്തുകയായിരുന്നു. ദുരന്തമുണ്ടായ ഓരോ ഇടവും സന്ദർശിച്ച അദ്ദേഹം സൈന്യത്തോട് രക്ഷാപ്രവർത്തനം ഉൾപ്പെടെയുള്ളവയുടെ വിശദാംശങ്ങൾ ചോദിച്ചറിഞ്ഞു. പ്രിയങ്ക ഗാന്ധിയും കെ സി വേണുഗോപാൽ എം പിയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഇന്നലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ച rahul gandhi പുനരധിവാസം ഉൾപ്പെടെയുള്ള സഹായങ്ങൾ വാഗ്ദാനം ചെയ്ത് ഇരകളായ കുടുംബങ്ങളെ ആശ്വസിപ്പിച്ചിരുന്നു. അതേസമയം മുണ്ടക്കൈ ദുരന്ത മേഖലയിൽ നാലാം ദിനവും രക്ഷാപ്രവർത്തനം ഊർജിതമായി പുരോഗമിക്കുകയാണ്. രക്ഷാദൌത്യം സംബന്ധിച്ച് ജില്ലാ അധികൃതരുമായി രാഹുൽ ചർച്ച നടത്തി. ചൂരൽമല ഫോറസ്റ്റ് ഓഫീസിലാണ് ചർച്ച നടന്നത്. കേരളം ഇത്രയും വലിയൊരു ദുരന്തം ഇതിനു മുൻപ് അഭിമുഖീകരിച്ചിട്ടില്ല. ദുരന്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തലസ്ഥാനത്ത് ശക്തമായി ഉന്നയിക്കും. മുഖ്യമന്ത്രിയുമായും ഇതേക്കുറിച്ച് സംസാരിക്കും. കേരളത്തിന്റെ അവസ്ഥ പ്രത്യേകം പരിഗണിക്കപ്പെടേണ്ട സാഹചര്യമാണെന്നും rahul gandhi പറഞ്ഞു. News desk Magnavision.